ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു ബീഫ് കറി ഉണ്ടാക്കാൻ പോവുക. അത് എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ്, അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇപ്പം നമ്മൾ ഓൾറെഡി ബീഫ് നല്ലോണം കഴുകി അതിനകത്താണെങ്കിൽ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മീറ്റ് മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ആയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇതിനി നമ്മൾ കുക്കറിനകത്തിട്ടൊന്ന് അടിക്കും. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ചതച്ചെടുത്ത വെളുത്തുള്ളിയും ചതച്ചെടുത്ത ഇഞ്ചിയും കൂടിയാണ്. ഇത്രയും ഇരിപ്പുണ്ട്. അപ്പം ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ കറിവേപ്പില ഇരിപ്പുണ്ട്, അത് ഫ്രിഡ്ജിനകത്താണ്. അതെല്ലാം കൂടി ഒന്ന് നമ്മൾ ഇതെല്ലാം കൂടി ഒന്നെടുത്ത് ആകെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കുക ആദ്യം. അതിനുശേഷം പിന്നീട് ഇത് നമ്മുടെ കിച്ചണാണ് കേട്ടോ, ചെറിയൊരു കിച്ചണാണ്. എന്നാൽ ശരി, നമുക്ക് തുടങ്ങാവേ. ഇത് നമ്മുടെ മീറ്റ് നമ്മൾ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേണ്ട സവോള ഇപ്പറയിലിട്ട് വഴട്ടുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ടേക്കാം. ഉപ്പിടുമ്പോഴത്തേക്കിന് സവോള പെട്ടെന്ന് അത് വഴട്ടുമെന്നല്ലേ പറയുന്നത്. അപ്പം അതങ്ങനെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ കളർ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറുന്നിടം വരെ നമുക്ക് ഇതൊന്ന് വഴട്ടാം. ഓക്കെ, സവോളയുടെ കളർ ഒരുമാതിരി മാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ചതച്ച് വെച്ച ഇഞ്ചിയും ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം മാറി അതൊരുമാതിരി ഒന്ന് പിന്നെ ഒരു വരട്ടി വരത്തക്ക വിധത്തിൽ ഒന്ന് കുക്ക് ചെയ്യാവേ.
സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലവണ്ണം വഴട്ടി അങ്ങോട്ട് ആയപ്പോഴത്തേക്കിന് അതിനകത്ത് പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. നേരത്തെ കുറച്ച് കുറച്ച് പൊടിയല്ലേ ഇട്ട് കൊടുത്തുള്ളൂ. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. പൊടികളെല്ലാം നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഓൾറെഡി തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളിയുടെ കൂടെ തന്നെ ഇനി ടൊമാറ്റോ കെച്ചപ്പ് ഇരിപ്പുണ്ട്, അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കും. പിന്നെ കറിവേപ്പില ഇച്ചിരി മുന്നേ ഇട്ടായിരുന്നു, അത് കാണിച്ചില്ല. അപ്പം ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്നുകൂടി കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ഇറച്ചി നല്ലവണ്ണം വേവിച്ചിരിപ്പുണ്ട്, നല്ലവണ്ണം വെന്തിട്ടുണ്ട് ഇറച്ചി. നമ്മുടെ ഗ്രേവി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് വെള്ളം ആവശ്യം വന്നപ്പം ഞാൻ ഈ ഇറച്ചിക്കകത്തുണ്ടായിരുന്ന വെള്ളമാണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പം നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കാവേ.
അപ്പം നമ്മുടെ മീറ്റ് കറി റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതാ ഇപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒത്തിരി അങ്ങ് പറ്റിച്ച് ഫ്രൈ പോലെ എടുക്കുന്നില്ല. പിന്നെ അവസാനമായിട്ട് നമ്മളാണെ കുറച്ച് ഞാനിത് തന്നെ ഉണ്ടാക്കി വെച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ഈ ഒരു കൂട്ട്. അതായത് ഇത് ഓൾറെഡി ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ ആ കറുവാപ്പട്ടയുടെ ഇല, പിന്നെ ആ കറുവാപ്പട്ടയുടെ ഒരു തടി പോലെയില്ലേ, അതും കൂടി വെച്ചിട്ട് നമ്മൾ തന്നെ ഇതിനകത്ത് ഉണ്ടാക്കിയതാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, വറുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അത് ഇതിനകത്ത് ചേർക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി കുരുമുളക് പൊടി, ഒരു സ്വല്പം കുരുമുളക് പൊടിയും കൂടി ഒരു ഇച്ചിരി ചേർക്കുന്നു. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു ഇച്ചിരി നേരം കൂടി നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പത്തേന് ഇത് റെഡി ആയിക്കോളുവേ. നിർത്തിക്കോ.
ഓക്കെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതേണ്ട നമ്മുടെ കറി. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് പറഞ്ഞു തന്നത്. ശരി, ഓക്കെ, ബൈ ബൈ.